ഹായ്, ഇന്നിവിടെ ഉത്സാഹമാണെന്നാ തോന്നണത്.
ഈ പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിലിട്ടാലും നിവരില്ലെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമലിക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല.
എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഇപ്പൊ ആരും മാലയിലല്ല നോക്കുന്നത്, അത് വാച്ചൻ അറിയാം. പിന്നെ എവിടാ വാച്ചൻ മുതലാളി നോക്കുന്നത്?
അങ്ങനെ ചോദിക്കേ.
ഏ ജയിലിലെ ആഹാരം വല്ലാതെ അങ്ങ് പിടിച്ചു പോയെന്ന് തോന്നുന്നല്ലോ.
ഇപ്പോഴത്തെ ഷേപ്പിൽ നിന്ന് ഷേപ്പ് മാറി വല്ലാത്ത ഷേപ്പായി പോകും. അതിന് പുറത്തു നിന്നോട്ടോ.
രാജിയേട്ടാ, ഇവിടെ അങ്ങ്
റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ സാറും അനുയായികളും പോക്സോ കേസിൽ എങ്ങനെയാ പെട്ടതെന്ന് വാച്ചനണ്ണൻ അറിയാവോ?
आपको कोई लवर है?
नहीं।
कुछ भी नहीं।
Mummy papa.
മലയാള കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും, എന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
പതിനാറ് വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടിയാണ് അടുത്തിരിക്കുന്നത്. ആ ബോധം വല്ലതും ഉണ്ടോ?
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
അപ്പൂപ്പനാകാൻ പ്രായമുള്ളവൻ അടുത്തിരുന്നുകൊണ്ട് പറയുന്നു കാമുകൻ എന്നെ ഉദ്ദേശിച്ചല്ലെന്ന്. നിങ്ങൾ ആരാ, എന്താണെന്നാ നിങ്ങളുടെ വിചാരം? കുറച്ച് ഇത് കുറേ പ്രാവശ്യമായിട്ട് ഞങ്ങൾ എല്ലാവരും മാറി മാറി പറയുന്നതാ. കുറച്ച് പൈസ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഇത്രേ അധപ്പതിക്കരുത് മനുഷ്യൻ. പോക്സോ കേസ് ചുമത്താനുള്ള എല്ലാ വകുപ്പും നിങ്ങളുടെ മേലായിട്ടുണ്ട്.
രാഘവേട്ട എൽ ഐ സി എടുത്തുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്. അല്ല, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല.